നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കോൺഗ്രസ് നേതാവും വയനാട് എം പിയുമായ priyanka Gandhi തിങ്കളാഴ്ച പാർലമെന്റിലെത്തിയത് palestine എന്ന ആലേഖനം ചെയ്ത ബാഗുമായി. പലസ്തീനുകളോടുള്ള ഐക്യദാർഢ്യം പ്രകടമാക്കുന്ന തണ്ണിമത്തന്റെ ചിത്രം ഉൾപ്പെടെ ബാഗിലുണ്ട്. പാർലമെന്റ് കെട്ടിടത്തിനുള്ളിൽ ബാഗ് ധരിച്ചു നിൽക്കുന്ന പ്രിയങ്കയുടെ ചിത്രം കോൺഗ്രസ് വക്താവ് ഷമാ മുഹമ്മദാണ് സാമൂഹിക മാധ്യമത്തിൽ പങ്കുവച്ചത്. പ്രത്യേക ബാഗ് ധരിച്ച് priyanka Gandhi palestine ജനതയോടുള്ള ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നു. മനുഷ്യത്വത്തിന്റെ പ്രകാശനം, മാനവികതയുടെയും നീതിയുടെയും പ്രതിബദ്ധത. ജനീവ കൺവെൻഷൻ ലംഘിക്കാൻ ആർക്കും കഴിയില്ലെന്ന അവരുടെ നിലപാട് വ്യക്തമാണെന്ന കുറിപ്പിനൊപ്പമാണ് ഷമ ചിത്രം പങ്കുവച്ചത്. പോസ്റ്റിന് താഴെ പ്രിയങ്കയെ പിന്തുണച്ചും വിമർശിച്ചും നിരവധി പേരാണ് പോസ്റ്റിട്ടിരിക്കുന്നത്. ദേശീയ മാധ്യമങ്ങളടക്കം പിന്നീട് വാർത്ത റിപ്പോർട്ട് ചെയ്തു. നേരത്തെ പലതവണ പാലസ്തീന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് പ്രിയങ്ക രംഗത്ത് വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഡൽഹിയിലെ palestine നയതന്ത്ര പ്രതിനിധി ആബിദ് എൽറൌസാഖ് അബി ജാസറുമായി priyanka Gandhi കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അന്ന് പ്രിയങ്ക palestine പരമ്പരാഗത ശിരോവസ്ത്രമായ കഫിയ ധരിച്ചെത്തിയതും വാർത്തയായിരുന്നു. കൂടിക്കാഴ്ചയിൽ പലസ്തീനുമായുള്ള ആത്മബന്ധം അനുസ്മരിക്കുകയും palestine പോരാട്ടങ്ങൾക്ക് പ്രിയങ്ക പിന്തുണ അറിയിക്കുകയും ചെയ്തിരുന്നു. സ്വന്തം വസതിയിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ച. palestine പോരാട്ടങ്ങൾക്ക് priyanka Gandhi പിന്തുണയും അറിയിച്ചു. പാലസ്തീനുമായുള്ള ആത്മബന്ധവും പ്രിയങ്ക കൂടിക്കാഴ്ചയിൽ അനുസ്മരിച്ചു. ഈ കൂടിക്കാഴ്ച സമയത്ത് നയതന്ത്ര പ്രതിനിധി സമ്മാനിച്ച ബാഗാണ് പ്രിയങ്ക ലോക്സഭയിലേക്ക് കൊണ്ടുവന്നതെന്നാണ് വിവരം. മുൻ പ്രധാനമന്ത്രിമാരായ ഇന്ദിരാഗാന്ധിയുടെയും രാജീവ് ഗാന്ധിയുടെയും കാലത്ത് palestine നേതാവ് യാസർ അറഫാത്ത് ഇന്ത്യ സന്ദർശിച്ചപ്പോൾ കുട്ടിക്കാലത്ത് അദ്ദേഹത്തെ പലതവണ കണ്ടിരുന്നതിന്റെ ഓർമ്മയും ആബിദ് അൽ റാസിദ് അബു ജാസറുമായുള്ള കൂടിക്കാഴ്ചയിൽ പങ്കുവച്ചിരുന്നു. അതേസമയം palestine എന്നെഴുതിയ ബാഗുമായി എത്തിയ പ്രിയങ്കയെ പരിഹസിച്ച് ബി ജെ പി നേതാവ് സംബിത് പത്ര രംഗത്തെത്തി. കോൺഗ്രസ് കുടുംബം എപ്പോഴും പ്രീണനത്തിന്റെ ബാഗാണ് തൂക്കിക്കൊണ്ടിരിക്കുന്നതെന്നും പ്രീണന ബാഗാണ് അവരുടെ തെരഞ്ഞെടുപ്പ് പരാജയത്തിന് കാരണമെന്നും അദ്ദേഹം വിമർശിച്ചു. ഗാസയിൽ ഇസ്രായേൽ ഗവൺമെന്റ് നടത്തുന്നത് വംശഹത്യ നടപടിയാണെന്ന് പ്രതികരിച്ച priyanka Gandhi നേരത്തെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ വിമർശിച്ചിരുന്നു. ബാഗിൽ palestine എന്ന എഴുത്തിനു പുറമെ palestine ഐക്യദാർഢ്യത്തിന്റെ പ്രതീകമായ തണ്ണിമത്തനും ഇടം നേടിയിട്ടുണ്ട്. എന്നാൽ palestine ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നത് വിദ്വേഷത്തിലും അക്രമത്തിലും വിശ്വസിക്കാത്ത ഇസ്രായേലി പൗരന്മാരുൾപ്പെടെ ശരിയായ ചിന്താഗതിയുള്ള ഓരോ വ്യക്തിയുടെയും ധാർമ്മിക ഉത്തരവാദിത്തമാണെന്നും ലോകത്തെല്ലാ സർക്കാരും ഇസ്രായേൽ സർക്കാരിനെ അപലപിക്കുകയാണെന്നും priyanka Gandhi നേരത്തെ പ്രതികരിച്ചിരുന്നു.